സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലപ്പുറത്ത് നിന്നാണ് ദുൽഖറിന്റെ അടുത്ത അപരനെ കണ്ടെത്തിയിരിക്കുന്നത്. മലപ്പുറംകാരനായ അൻഷാദാണ് ദുൽഖറിന്റെ അപരൻ. കൂളിംഗ് ഗ്ലാസ് വെച്ചാൽ അൻഷാദ് തനി ദുൽഖർ തന്നെ. അൻഷാദ് ഫേസ്ബുക്കിലിടുന്ന ഫോട്ടോകൾ കണ്ടാൽ ആരും പറഞ്ഞു പോകും ഹായ് ദുൽഖർ എന്ന്. മുമ്പ് ഖത്തറിൽ നിന്നും ദുൽഖറിന്റെ മുഖത്തോട് സാമ്യമുള്ളയാളെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടെത്തിയിരുന്നു. ഒരാളെ പോലെ ഒൻപത് പേരുണ്ടാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി ഏഴു പേരെ കൂടി കിട്ടാനുണ്ട്. ഏതായാലും ദുൽഖറിനോട് സാമ്യമുള്ളതിനാൽ അൻവർ സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റിയായി കഴിഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.